നമസ്കാരം, for to k ന്യൂസിലേക്ക് സ്വാഗതം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ എത്തി നിൽക്കെ കേരളത്തിൽ എങ്ങനെയെങ്കിലും ഒരു അക്കൗണ്ട് തുറക്കാനുള്ള നെട്ടോട്ടത്തിലാണ് ബി ജെ പി. കഴിഞ്ഞ തവണ വരെ തിരുവനന്തപുരമാണ് ബി ജെ പി പ്രധാനമായും ലക്ഷ്യം വെച്ചതെങ്കിൽ ഇത്തവണ തൃശൂരാണ് ബി ജെ പിയുടെ ലക്ഷ്യം. കാരണം മറ്റൊന്നുമല്ല, കഴിഞ്ഞ തവണ സുരേഷ് ഗോപിയെ ഇറക്കി തൃശൂർ പിടിക്കാൻ മനക്കോട്ട കെട്ടിയ ബി ജെ പിക്ക് അടിപതറിയെങ്കിലും തോൽവിക്ക് ശേഷം കനത്ത രീതിയിലുള്ള പ്രവർത്തനങ്ങളായിരുന്നു സുരേഷ് ഗോപി കാഴ്ചവെച്ചത്. ജനങ്ങൾക്കിടയിൽ നല്ല രീതിയിലുള്ള അഭിപ്രായങ്ങളായിരുന്നു ഉണ്ടായതും. അതുകൊണ്ട് തന്നെ ഇക്കുറി സുരേഷ് ഗോപിയെ ഇറക്കിയാൽ ഏറെക്കുറെ വിജയം ഉറപ്പാണ് ബി ജെ പിക്ക്. അതുകൊണ്ട് തന്നെയാണ് മോദി ഇറക്കിയവരെ റോഡ് ഷോ നടത്തിയതും. മാത്രമല്ല, കഴിഞ്ഞ തവണത്തെ വോട്ട് നില നോക്കുമ്പോൾ രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി മൂന്നായിരത്തി എണ്ണൂറ്റി ഇരുപത്തിരണ്ട് വോട്ടുകളാണ് സുരേഷ് ഗോപിക്ക് ലഭിച്ചത്. അതേസമയം കോൺഗ്രസ് സ്ഥാനാർത്ഥി ടി എൻ പ്രതാപന് ലഭിച്ചത് നാല് ലക്ഷത്തി പതിനയ്യായിരത്തി എൺപത്തി ഒൻപത് വോട്ടുകളും. ഒരു ലക്ഷത്തി ഇരുപത്തി ഒന്നായിരത്തി ഇരുന്നൂറ്റി അറുപത്തിയേഴ് വോട്ടിനാണ് സുരേഷ് ഗോപി മൂന്നാം സ്ഥാനത്തെത്തിയത്. അതായത് അറുപതിനായിരം വോട്ടുകൾ മറിച്ചാൽ വിജയിക്കാൻ സാധിക്കുമെന്ന് ചുരുക്കം. അങ്ങനെയെങ്കിൽ ഇക്കുറി തൃശൂരിൽ സുരേഷ് ഗോപിയുടെ വിജയം ഏറെക്കുറെ ഉറപ്പാണ്. എന്നാൽ ഇടിവെട്ടിയവനെ പാമ്പ് കടിച്ച അവസ്ഥയാണ് സുരേഷ് ഗോപിക്ക് ഇപ്പോഴുള്ളത്. കാരണം മറ്റൊന്നുമല്ല, തൃശൂരിലെ മൊത്തം ജനസംഖ്യ എടുത്തു നോക്കിയാൽ അൻപത്തിനാല് ദശാംശം രണ്ട് പൂജ്യം ശതമാനം ഹൈന്ദവരും നാൽപ്പത് ദശാംശം പൂജ്യം രണ്ട് ശതമാനം ക്രൈസ്തവരും അഞ്ച് ദശാംശം അഞ്ച് പൂജ്യം ശതമാനം മുസ്ലിങ്ങളുമാണുള്ളത്. അതിൽ അൻപത്തിനാല് ശതമാനം വരുന്ന ഹൈന്ദവരിൽ നാൽപ്പത് ശതമാനത്തോളം വോട്ടുകൾ എന്തായാലും L D F U D F കോട്ടയിലേക്ക് മറിയുമെന്നത് ഉറപ്പുള്ള കാര്യമാണ്. പിന്നെയുള്ള പത്ത് ശതമാനം കൊണ്ട് തൃശൂർ പിടിച്ചെടുക്കാൻ ബി ജെ പിക്ക് ആവില്ല എന്നത് യാഥാർത്ഥ്യം. പിന്നെ ഒറ്റ മാർഗമേ ഉള്ളൂ, നാൽപ്പത് ശതമാനമുള്ള ക്രൈസ്തവരെ ചാക്കിലിട്ട് പിടിച്ച് തൃശൂർ സ്വന്തമാക്കുക എന്നത്. അതിനുവേണ്ടി എങ്ങനെയെങ്കിലും മതപുരോഹിതന്മാരെയും ക്രൈസ്തവരെയും തനിക്ക് അനുകൂലമാക്കാൻ നോക്കുമ്പോഴാണ് ഗുരുവായൂരിലെ പാലയൂർ പള്ളിക്ക് എതിരെ വിവാദ പരാമർശവുമായി ഹിന്ദു ഐക്യവേദി നേതാവ് ആർ വി ബാബു രംഗത്തെത്തിയിട്ടുള്ളത്. പാലയൂർ പള്ളിക്ക് പകരം അവിടെ ശിവക്ഷേത്രമായിരുന്നുവെന്നും അത് പൊളിച്ചാണ് പള്ളി പണിതതെന്നുമാണ് വാദം. ഗ്യാൻവാപി മസ്ജിദുമായി ബന്ധപ്പെട്ട് ഒരു പ്രമുഖ ചാനൽ ചർച്ചയിലാണ് ആർ വി ബാബു ഈ ഗുരുതര ആരോപണം ഉന്നയിച്ചത്. ഇതോടെ തൃശൂരിലെ മതപുരോഹിതന്മാരും ക്രൈസ്തവരുമെല്ലാം ബി ജെ പിക്കും സുരേഷ് ഗോപിക്കും എതിരെ തിരിയുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. ഇതുവരെ വിജയസാധ്യത ഉറപ്പിച്ച സുരേഷ് ഗോപിക്ക് ഇതോടെ പരാജയം ഉറപ്പായി എന്ന് വേണം പറയാൻ. രാജ്യത്ത് ഇന്ന് പല പള്ളികളും അമ്പലത്തിനു മുകളിലാണ് സ്ഥാപിച്ചതെന്ന വാദവും അനുകൂല കോടതി ഉത്തരവും വരുന്ന സാഹചര്യത്തിലാണ് ഇപ്പോൾ ഇവിടെയും ഗുരുതര ആരോപണം വന്നിരിക്കുന്നത്. ഒരുപക്ഷെ ഈ ആരോപണത്തിനെതിരെ കോടതിയിൽ പോയാലും വിധി അവർക്ക് അനുകൂലമായിരിക്കും എന്നതും തീർച്ചയായ ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ തൃശൂരിൽ ബി ജെ പി വിജയിച്ചാൽ എത്രയെത്ര പള്ളികൾക്ക് നേരെ ഇത്തരം ഗുരുതര ആരോപണം ഉയർന്നുവരുമെന്ന കാര്യത്തിൽ മതപുരോഹിതന്മാർക്കിടയിൽ ആശങ്ക ഇതിനോടകം തന്നെ ഉടലെടുത്തിരിക്കുകയാണ്. സുരേഷ് ഗോപിയെ മുൻനിർത്തിയുള്ള ബി ജെ പിയുടെ കപട രാഷ്ട്രീയം പൊളിഞ്ഞു എന്നതാണ് സത്യം. തൃശൂർ എന്നത് സ്വപ്നം മാത്രമായി മുന്നോട്ടു പോകാനാണ് സുരേഷ് ഗോപിയുടെ വിധി.